നമസ്കാരം. ഇന്ന് പുതിയ ഒരു വീഡിയോ ആണ്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ ജാതകങ്ങളിലൊക്കെ തന്നെ യോഗീശ്വരൻ്റേതായ അല്ലെങ്കിൽ കുടുംബ പരദേവതകളുടേതായ ഒരു സ്ഥാനമൊക്കെയും എപ്പോഴും കാണും. നമ്മളൊക്കെ തന്നെ പലപ്പോഴും കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥനകൾ നടത്താറുണ്ട്. അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ജാതക പരിശോധനകൾക്കൊക്കെ പോകുന്ന വേളയിൽ പറയും, നിങ്ങൾ കുടുംബ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്യണമെന്ന്. അങ്ങനെയെങ്കിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുകയും അതിൻ്റേതായ ഫലം നമുക്ക് ലഭിക്കാതെ ഇരിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ കുടുംബത്തിൽ യോഗീശ്വരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിദ്ധ യോഗിയോ ഒക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്താൻ കഴിയുക? അതായത് ഒരു ജാതകത്തിൽ 1, 5, 9 എന്നീ ഭാവങ്ങളിൽ ഗുളികൻ എന്ന ഒരു ഗ്രഹത്തെ നമുക്ക് കണ്ടെത്തിയാൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു യോഗീശ്വരൻ്റെയോ അല്ലെങ്കിൽ ഒരു സിദ്ധൻ്റെയോ ഒക്കെയുള്ള ഒരു സാന്നിധ്യം ആ കുടുംബത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെതായ ശരിയായ രീതിയിൽ പ്രാർത്ഥനകളൊക്കെ നടത്തി മുന്നിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ് സത്യം. നമുക്ക് ആ ഒരു കാര്യം എങ്ങനെയാണ് എന്ന് നോക്കാം. ഇതൊക്കെ തന്നെ ഗ്രഹങ്ങളുടേതായ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് എല്ലാം നടക്കുന്നത്. ചിലരൊക്കെ തന്നെ വിഷ്ണു ഭക്തരായിരിക്കാം, ചിലർ ശിവഭക്തരായിരിക്കാം, ചിലർ ദേവി ഭക്തരായിരിക്കാം. ചിലരൊക്കെ തന്നെ എല്ലാ വർഷവും വ്രതമൊക്കെ എടുത്ത് ശബരിമലയ്ക്ക് നിരന്തരമായി പോകുന്ന പ്രാർത്ഥനാ ചടങ്ങുകളായിരിക്കാം. ചിലർക്ക് അതുപോലെ തന്നെ പഴനി മുരുകനെയൊക്കെ ദർശിക്കാൻ പോവുക, അവരെ അതുപോലെ തന്നെ ഷഷ്ടി പൂജകളൊക്കെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നവരൊക്കെയും ധാരാളമുണ്ട്. ഇതൊക്കെ തന്നെ ഗ്രഹങ്ങളുടേതായ സാന്നിധ്യമാണ് അറിയിക്കുന്നത്. അപ്പോൾ ഏത് ഗ്രഹത്തിൻ്റെതായ സാന്നിധ്യം മൂലമുള്ള സാഹചര്യം നമുക്ക് വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുവോ അതിൻ്റേതായ ഒരു പൂർവികർ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സിദ്ധരുടേതായ ആ ഒരു പ്രാർത്ഥനകൾ നിങ്ങളുടെ ജാതകത്തിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തെ കണ്ടെത്തുന്നത് രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായ നക്ഷത്രങ്ങൾക്കുള്ളിൽ സൂര്യൻ, ചൊവ്വ, അതും അല്ലെങ്കിൽ ലഗ്നാധിപതി സ്ഥിതി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു യോഗീശ്വരൻ്റെതായ ഒരു സാന്നിധ്യം അവിടെ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്കും തുടർച്ചയായിട്ട് അങ്ങനെ ഒരു ഫലം വന്നു ചേരും. അപ്പോൾ രാഹു കേതു നക്ഷത്രം എന്ന് പറയുമ്പോൾ കേതുവിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ അശ്വതി, മകം, മൂലം ആണ്. രാഹുവിൻ്റെ നക്ഷത്രം എന്ന് പറയുന്നത് തന്നെ തിരുവാതിര, ചതയം, ചോതി എന്നീ നക്ഷത്രങ്ങളാണ് രാഹുവിൻ്റെതായ നക്ഷത്രങ്ങളായിട്ട് വരുന്നത്. ഈ പറഞ്ഞ നക്ഷത്രങ്ങൾക്കുള്ളിൽ സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ, വ്യാഴം, അതായത് ഗുരു എന്ന നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നാലും നിങ്ങൾക്ക് സിദ്ധ യോഗിയുടേതായ ഒരു വഴിപാട് പ്രാർത്ഥനകളൊക്കെയും ആ കുടുംബത്തിലുണ്ടാവും. അല്ലെങ്കിൽ അങ്ങനെ ഒരു തറവാട് അല്ലെങ്കിൽ ഒരു വീട് അവിടേക്ക് എന്തെങ്കിലുമൊക്കെ വച്ചാരാധനകളൊക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കാം. ചിലരൊക്കെ തന്നെ ചൂരൽ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം, ചിലർ തന്നെ വാള് ഒക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ടാവാം, ചിലർ വെറും സങ്കല്പ പീഠങ്ങളൊക്കെ തന്നെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഉള്ള ഇടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ പൂർവികരായിട്ടുള്ളവരാണ് ഇങ്ങനെയുള്ള ആ ഒരു ഫലമൊക്കെ നമുക്ക് നേടിത്തരുന്നത്. നമ്മുടേതായ 1, 2, 3, 4, 5 തലമുറയ്ക്ക് പിന്നിലേക്ക് ഉള്ളവർ അവർ കൈമാറി കൈമാറി കിട്ടുന്ന ആ ഒരു കാര്യത്തെയാണ് നമ്മൾ യോഗി പ്രാർത്ഥനയ്ക്കായിട്ട് കണക്കാക്കപ്പെടുന്നത്. യോഗീശ്വരനായിട്ടും അതുപോലെ തന്നെ ഗുരുവായിട്ടും ഒക്കെ സങ്കല്പ പീഠങ്ങളൊക്കെ വച്ച് ഇരിക്കുന്നവർ. ഇപ്പോഴുള്ള തലമുറകളൊക്കെ തന്നെ അത് എവിടെയാണ് എങ്ങനെയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വ്യക്തികളാണ്. അവരുടേതായ പ്രാർത്ഥനകളെന്നാണ് പലരും തന്നെ ജാതകമൊക്കെ എടുത്തുകൊണ്ട് ഓടാറുണ്ട്. ഇവിടെ എൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പക്ഷേ എവിടെയാണ് അതൊന്നും അറിയില്ല എന്ന്. എവിടെയായിരുന്നാലും അതങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ അങ്ങനെ ഒരു യോഗീശ്വരനോ ഒരു സ്ഥാനമോ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടായിരുന്നു എന്ന് അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തം വീട്ടിലെങ്കിലും ആ ഒരു പ്രാർത്ഥനകൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് തന്നെയാണ് പോകേണ്ടത്. നമ്മൾ ഇരിക്കുന്നിടം, ഇപ്പോൾ വിദേശത്തുള്ള ആളാണെങ്കിലും നാട്ടിലൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇരിക്കുന്ന ഇടത്ത് സങ്കല്പ പൂജകൾ ചെയ്ത് തന്നെ പ്രാർത്ഥനകൾ, അതായത് നമുക്ക് മുന്നേ ആൾക്കാർ ഉണ്ടായിരുന്നു ദൈവങ്ങളെ ആരാധിച്ചിരുന്നവർ. അപ്പോൾ ആ ഒരു ആരാധനാ സമ്പ്രദായം നിങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരണം. തീർച്ചയായിട്ടും അതൊരു പരിധി, ഒരു പ്രായമൊക്കെ ആകുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരും. ദൈവികമായ ചിന്തകളുണ്ടാവും, അതുപോലെ തന്നെ ധ്യാനം ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മന്ത്രങ്ങളൊക്കെ പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, ക്ഷേത്രങ്ങളിലൊക്കെ പോകണം എന്ന ചിന്തകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യം. അത് ചിലപ്പോൾ എത്ര കോടീശ്വരനായിരുന്നാലും ആ ഒരു കാലഘട്ടങ്ങൾ, എത്ര വലിയ ഉദ്യോഗസ്ഥനായിരുന്നാലും ആ ഒരു സമയം എത്തുമ്പോൾ കൃത്യമായിട്ടും നമ്മളെ അതിലേക്ക് ആഴത്തിൽ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത്തരം ആൾക്കാരുമായിട്ട് ഇടപഴകുന്ന സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ തന്നെ വിധിയാവണ്ണം നമുക്ക് വന്നു ചേരുന്ന കാര്യങ്ങൾ. അപ്പോൾ നേരത്തെ നിങ്ങൾ അറിഞ്ഞാൽ അത്തരത്തിൽ പ്രാർത്ഥനകൾ സ്വയം ചെയ്ത് മുന്നിലേക്ക് പോകുമ്പോൾ കുടുംബപരമായ അന്തരീക്ഷത്തിൽ എല്ലാവർക്കും തന്നെ നല്ല ഒരു മുന്നേറ്റം ലഭിക്കും എന്നുള്ളതാണ് സത്യം. ചിലരെങ്കിലും അവരുടേതായ പൂർവികരുടേതായ ചില ചിത്രങ്ങളൊക്കെ വീട്ടിൽ വെച്ച് വിളക്കൊക്കെ കത്തിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും, പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലർ മൊബൈൽ ഫോണുകളിലൊക്കെ തന്നെ അവരുടേതായ പിക്ചറൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്ന സാഹചര്യമുണ്ടാകും. തീർച്ചയായിട്ടും അത് നിങ്ങളുടേതായ മുൻ ആൾക്കാരുടേതായ ആ ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് അറിയിച്ചു തരുന്ന ഒരു സാഹചര്യമാണ്. ചിലർ ഒരു വർഷത്തിലൊരിക്കൽ തന്നെ ഈ പൂർവികരായിട്ടുള്ള ആൾക്കാരുടേതായ ആ ഒരു ചിത്രമൊക്കെ എടുത്തു വെച്ച് പ്രാർത്ഥിക്കുന്ന ചില സാഹചര്യങ്ങളും ജീവിതത്തിൽ നമുക്ക് വന്നേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പിക്കുക, നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഈശ്വര സാന്നിധ്യം ഉണ്ട് എന്ന് ധൈര്യപൂർവ്വം. ചിലർക്ക് സ്വപ്നത്തിൽ ചില കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കാണുവാൻ കഴിയുന്ന സാഹചര്യം, ചില കാര്യങ്ങൾക്ക് ഇറങ്ങുന്ന വേളയിൽ അത് വേണ്ട എന്ന് തോന്നുന്ന കാര്യം, ചിലർ അത് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ മുൻകൂട്ടി തരും. അത് കൃത്യം തന്നെയായിരിക്കും. ഒരാളെക്കുറിച്ച് ഐഡന്റിഫൈ ചെയ്തു അത് വേണ്ട, നമുക്കത് ശരിയാകില്ല എന്നുള്ളത് പറയേണ്ട ഒരു സാഹചര്യം വരുന്നെങ്കിൽ കൃത്യമായിട്ടും അത് തന്നെയായിരിക്കും അവിടെ സംഭവിക്കുക. നീ അവിടെ പോകരുത് എന്ന് മക്കളോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് അവർ ചെയ്യുകയാണെങ്കിൽ ആ പോകുന്നിടത്തുള്ള പ്രശ്നങ്ങൾ അവർ സ്വീകരിക്കേണ്ടതായിട്ടും വരും. അപ്പോൾ അങ്ങനെയുള്ള മുന്നറിയിപ്പുകൾ ഇത്തരം യോഗീശ്വരൻ്റെതായ സാന്നിധ്യങ്ങളും കുടുംബ പരദൈവതകളുടേതായ സാന്നിധ്യങ്ങളും നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളത് 100% ഉറപ്പിക്കാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലർക്ക് ചിന്തകളിൽ ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് വ്യക്തമായിട്ട് തന്നെ ഫലിക്കുന്ന സാഹചര്യമാണ്. എങ്കിലും ഉറപ്പിക്കുക, കുടുംബത്തിൽ ഈശ്വരൻ ഉണ്ടായിരുന്നു. ഒരു മുൻ തലമുറ നമുക്ക് മുന്നേ, അതായത് അച്ഛൻ്റെ അച്ഛൻ, അവരുടെ അച്ഛൻ, അങ്ങനെ ആരെങ്കിലും ഒരാൾ ഈശ്വര ആരാധനകൾ നടത്തുകയും ആ ഒരു രീതിയിൽ നമ്മളിലേക്ക് വന്നെത്തുകയും ചെയ്തിട്ടുണ്ട്. മിക്കവാറും തിരുവാതിര നക്ഷത്രത്തിനൊക്കെയും ഇത് ഒട്ടനവധി പേർക്ക് ഇങ്ങനെ ഒരു സാഹചര്യമാണ്. മുൻകൂട്ടി പല കാര്യങ്ങളും കാണാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവർക്ക് അതൊന്നും അറിയാത്തത് കൊണ്ട് അവർക്ക് അത് അവഗണിച്ച് പോകുന്ന രീതിയിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അവർക്ക് തിരുവാതിര നക്ഷത്രക്കാർക്കൊക്കെ മറ്റുള്ളവരോട് ഭയങ്കര സ്നേഹവും ഇഷ്ടവും ഒക്കെയാണ്. പക്ഷെ അവരുടെ ആഗ്രഹങ്ങളൊക്കെയും പലപ്പോഴും നടന്നു കിട്ടാറില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും ഉറപ്പിക്കുക, പൂർവികരായിട്ടുള്ള ആൾക്കാരുടേതായ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം ഉറപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ കാറ്റ് രാശി എന്നറിയപ്പെടുന്ന രാശികൾ മിഥുനം, തുലാം, കുംഭം. ഈ രാശികൾക്കുള്ളിൽ സൂര്യൻ, ചൊവ്വ, ഗുരു എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്താലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കുടുംബത്തിലുണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവ് തരുന്നതാണ്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ജാതകങ്ങളുണ്ടെങ്കിൽ കാറ്റുരാശിയായ മിഥുനം, തുലാം, അതുപോലെ കുംഭം എന്നീ രാശികളിൽ സൂര്യൻ, ചൊവ്വ, വ്യാഴം എന്നിയുള്ള ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വക്രഗതിയിലാവട്ടെ പരിവർത്തനത്തിലാവട്ടെ എങ്ങനെ ഇരുന്നാലും ശരി, നിങ്ങൾക്ക് കുടുംബത്തിലൊരു യോഗീശ്വരൻ ഉണ്ട്, കുടുംബത്തിൽ മുന്നോറുകളായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നെന്ന് 100% ഉറപ്പിക്കാം. അതേപോലെ തന്നെ കാറ്റ് രാശിക്കുള്ളിൽ രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാന്നിധ്യത്തെ 100% ഉറപ്പിക്കാം. അപ്പോൾ സ്വന്തം ജാതകം എടുത്ത് പരിശോധിച്ചാൽ, അതായത് ഇപ്പോൾ മുതിർന്ന പ്രായക്കാരൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടേതായ ജാതകം എടുത്താൽ പോലും ഇങ്ങനെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രാർത്ഥനകൾ തുടർന്നു പോകുന്നത് ജീവിതത്തിൽ സർവകാര്യ വിജയം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ലഗ്നം തുടങ്ങി 5, 9 ഭാവങ്ങൾ, 1 എന്ന് പറയുന്ന ലഗ്നവും അത് കഴിഞ്ഞ് വരുന്ന 5-ാം ഭാവം, അത് കഴിഞ്ഞ് വരുന്ന 9-ാം ഭാവം. ഈ 9 എന്ന ഭാവത്തിലും 5-ലും നിങ്ങൾ 1-ാം ഭാവത്തിലും ഇതുപോലെ ഗുളികൻ എന്ന ഒരു ഗ്രഹമുണ്ടെങ്കിലും 100% നിങ്ങൾക്ക് ഉറപ്പിക്കാം അവിടെ യോഗീശ്വരന്റെ സാന്നിധ്യം, പൂർവികമായ ഒരു ചൈതന്യത്തെ വച്ച് ആരാധിച്ചിരുന്ന ഒരു ആൾ, നിങ്ങളുടെ രക്തത്തിൽ നിന്നും ഉള്ള ആൾ, അതായത് പൂർവികമായ രക്തബന്ധത്തിലുള്ള ഒരാൾ അവിടെ പ്രാർത്ഥനാ കർമ്മങ്ങൾ നടത്തിയിരുന്നുവെന്ന് നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം. അപ്പോൾ ഇത് തേടി നിങ്ങൾ മറ്റൊരിടത്തും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ നമുക്ക് പൂർവികമായിട്ട് ആരാണോ ഉണ്ടായിരുന്നത് അവരെ പ്രാർത്ഥിച്ച് മറ്റു ദേവതകളെ വണങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം സിദ്ധിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, പലർക്കും തന്നെ കുടുംബ ദേവതകൾ എവിടെയാണെന്ന് പോലും നമുക്കറിയില്ല. കുടുംബത്തിലൊരു ദേവതയുണ്ട് എന്ന് കേട്ട് നമ്മൾ ജാതകം പരിശോധിക്കുമ്പോഴായിരിക്കും അറിയുക. ഇപ്പോൾ നിങ്ങൾക്കൊരു 13 ആണ്ട് കാലത്തോളം ഏതെങ്കിലും ഒരു ദേവതയെ, കുടുംബ പരദേവതയെ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുവരെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ദേവത ഏതാണോ ആ ദേവതയെ സങ്കല്പം അർപ്പിച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതിന് ഇത്തരം സാന്നിധ്യങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു യോഗീശ്വരൻ്റെതായ സാന്നിധ്യങ്ങളോ അല്ലെങ്കിൽ ഗുരുവിൻ്റെതായ സാന്നിധ്യമോ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ അവരെ പ്രാർത്ഥിച്ച് വണങ്ങിയതിന് ശേഷം നിങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദേവത ഏതാണോ അവിടെ പ്രാർത്ഥനകൾ നടത്തിയാൽ തീർച്ചയായിട്ടും കുടുംബ പരദേവതകളുടേതായ ആശീർവാദവും അവിടെ ലഭിക്കുമെന്നുള്ളതാണ് വാസ്തവം.
അപ്പോൾ നിസ്സാരം എന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് നിങ്ങൾ ഒരിടത്തും അന്വേഷിച്ച് പോകണം. ഇവിടെ യോഗീശ്വരനെയൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല. വെറ്റ, പാക്ക്, പുകയില എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ട് പ്രാർത്ഥിക്കുക. അത് വീട്ടിനുള്ളിലാണെങ്കിലും ശരി നിങ്ങൾക്ക് വാങ്ങി വെച്ച് പ്രാർത്ഥിക്കാം, ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നത്. അതുപോലെ കൂവളത്തിൻ്റെതായ മാല വാങ്ങി ശിവഭഗവാൻ ചാർത്തുക. അതുപോലെ നിങ്ങൾ ശിവഭഗവാന് ഞായറാഴ്ചകളിൽ കൂവളത്തിൻ്റെതായ മാലയും ഭസ്മം എന്നിവ വാങ്ങിക്കൊടുത്ത് യോഗീശ്വരനെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നതും വളരെയധികം നല്ല ഫലത്തെ സിദ്ധിക്കും. അതൊക്കെയാണ് ആദ്യമായിട്ട് ചെയ്യുക. നമ്മുടെ പൂർവികരായിട്ടുള്ള നമുക്ക് ജന്മം നൽകിയവർ അവർ തന്നെയാണ് നമുക്ക് പൂർവികരായിട്ടുള്ളവർ. അവർക്ക് ജന്മം നൽകിയവർ അവർക്കും ജന്മം നൽകി. അങ്ങനെ പിൻതലമുറകളിലേക്ക് സഞ്ചരിച്ച് നമ്മൾ മുന്നിലേക്ക് അവരെ മനസ്സുകൊണ്ട് ധ്യാനിച്ച് തുടങ്ങുന്ന വേളകളിൽ നമുക്ക് ദേവതാ ചൈതന്യം വരികയും ഏതൊരു കഷ്ടപ്പാടുകളിൽ നിന്നും നമ്മൾക്ക് മുന്നേറ്റം ലഭിക്കുകയും. ഇവിടെ പൂർവികമായിട്ടുള്ള ആരാധനകൾ പാലിക്കാത്തത് കൊണ്ടാണ്, അതല്ലെങ്കിൽ പൂർവികമായി വച്ച് ആരാധനകളൊക്കെ നടത്തിയിരുന്നവരെ നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ്. അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, അവർക്ക് മുകളിൽ ഒരാളുണ്ടായിരുന്നു, അപ്പൂപ്പനുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ഈ അപ്പൂപ്പൻ എന്ന് പറയുന്നവരൊക്കെ തന്നെയാണ് നമുക്ക് പൂർവികരായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ ജാതകവശാൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കുക. യോഗീശ്വരനോ ഗുരുവോ ആരെങ്കിലും ആവട്ടെ കുടുംബത്തിലുണ്ടായിരുന്നു, നിങ്ങൾ അവരെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ ഏതൊരു ദേവതയെ പ്രാർത്ഥിച്ചാലും ശരി, അവിടെ ആ ഒരു ഫലം കൃത്യമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഈ യോഗീശ്വരൻ, ഗുരു അങ്ങനെയുള്ളവരൊക്കെ പൂർവികരായതുകൊണ്ട് തന്നെ ഈ കൗളാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളിലാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ഉൾപ്പെടുത്തി വരുന്നത്. താന്ത്രികപരമായ രീതിയിൽ പല താന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന തന്ത്രികളൊക്കെ തന്നെയും അത്തരം ഒരു യോഗീശ്വരന്റെ സാന്നിധ്യത്തെ കണ്ടാൽ അവർ പറയുന്നത് ഒരൊറ്റ വാക്കേ ഉള്ളൂ. കാരണം മരിച്ചവരെ എന്തിനാണ് ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കുന്നത് എന്ന ചോദ്യമാണ്. അത് അവരുടേതായ നല്ല ഒരു കണ്ടെത്തലും ചോദ്യവും ഒക്കെ തന്നെ, മരിച്ചവർ എന്തിനാണ് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത് എന്നത്. എന്നാൽ കൗളാചാര പ്രകാരമുള്ള പ്രാർത്ഥനകളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അതിനെ ഒഴിവാക്കാനും കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ചില തന്ത്രിമാരൊക്കെ തന്നെ കൗളാചാര പ്രകാരമുള്ള ആ ഒരു ആചാരങ്ങൾക്ക് എതിർപ്പൊന്നുമില്ല. അവർക്ക് അത്തരം കാര്യങ്ങളിലേക്ക് പോകാൻ കാര്യം അവിടെ തുള്ളലും പ്രശ്നങ്ങളും എപ്പോൾ നോക്കിയാലും കുടുംബപരമായ കലഹങ്ങളും വിഷയങ്ങളും ഒക്കെ ആയിട്ടൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം. അവർ അത്തരം ഒരു താന്ത്രിക കർമ്മങ്ങളിലേക്കൊന്നും വന്ന് കടന്നു കൂടാറില്ല. അവർക്ക് താന്ത്രികപരമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളൊക്കെ, താന്ത്രികപരമായ രീതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളൊക്കെ അതിഗംഭീരമായി തന്നെ പോകുന്നുമുണ്ട്. അപ്പോൾ കവളം എന്ന് പറയുന്നത് ആചാരപരമായി ഉയർന്ന നിലയിൽ നിൽക്കുകയാണെങ്കിൽ അത് ഓക്കെ, അല്ല എങ്കിൽ നിങ്ങൾ താന്ത്രികപരമായ രീതിയിൽ പ്രാർത്ഥനകളിലൂടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്. അതിൽ സർവ്വവിധ ചൈതന്യങ്ങളും ഒക്കെ വന്ന പല ഈ പാഴായി കിടക്കുന്ന ഇടങ്ങളൊക്കെ തന്നെ നല്ല ഉന്നതമായ അത്യുന്നതങ്ങളായ ക്ഷേത്രങ്ങളായി മാറുന്ന ചരിത്രമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വലിയ രീതിയിൽ തന്നെ ക്ഷേത്രമായി മാറുന്ന സാഹചര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. കവളം എപ്പോഴും എനിക്ക് കവളാചാരം വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഞാൻ എവിടെയാണെങ്കിലും പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കൊക്കെ പോകാറുണ്ട്. കവളാചാരപരമായ പൂജകളാണെങ്കിലും ശരി, താന്ത്രികപരമായ പൂജകളാണെങ്കിലും ശരി, ഞാൻ പോകാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് രണ്ടിലും തർക്കങ്ങളൊന്നുമില്ല. എല്ലാം ഈശ്വരൻ ഗോഡ് എന്ന മൂന്നക്ഷരത്തിൽ തന്നെയാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പൂർവികമായ ഒരാളുണ്ടെങ്കിലേ എനിക്കും എൻ്റെ അച്ഛനുണ്ടെങ്കിലേ ഞാനുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിനും ഒരു അച്ഛനുണ്ടെങ്കിലേ അദ്ദേഹമുള്ളൂ. അപ്പോൾ പൂർവികമായി നമുക്ക് നൽകിയ ചില നല്ല കാര്യങ്ങൾ നമ്മളിപ്പോഴും മുന്നിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങളുണ്ടാകും. സ്വന്തം ജാതകത്തിൽ നോക്കുക, ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജാതകത്തിലുണ്ടോ എന്ന് പരിശോധിക്കുക, ഉണ്ടെങ്കിൽ ഉറപ്പിക്കുക. എന്തായാലും തിരുവാതിര ഞാൻ ഈ പറഞ്ഞ കാറ്റുരാശിയിൽപ്പെട്ട രാശിയിലുള്ള രാഹുകേതുവിൻ്റെ നക്ഷത്രങ്ങളിലുള്ള ഗ്രഹങ്ങൾ ഇടങ്ങളിലൊക്കെയും അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങൾക്കുള്ളിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെതായ നിലവാരമനുസരിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് സത്യമായിട്ടുള്ളത്. ഇത് വക്രമായാലും ശരി, പരിവർത്തനമായാലും ശരി, അല്ലെങ്കിൽ സ്ഥായിയായ ഒരു ഭാവത്തിൽ നിൽക്കുന്നതാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഉറപ്പിക്കാം. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രാർത്ഥനകൾ ചെയ്യാം. യോഗീശ്വരനെയൊക്കെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൂവളത്തിൻ്റെ മാല ശിവഭഗവാന് 7 ഞായറാഴ്ചകളിൽ സമർപ്പണം നടത്തി അതുപോലെ ഭസ്മാഭിഷേകവും നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം അത്യുന്നതമായ നിലയിൽ, അതായത് ഒരു ഈശ്വര സാന്നിധ്യം എന്ന് പറയുന്ന കോടി ഈശ്വരൻ ആകുന്ന സാഹചര്യമൊന്നുമില്ല. പക്ഷേ കഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് വിടുതി, നിങ്ങളുടെ മക്കളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതൊക്കെയും അവിടെ നടന്നു കിട്ടുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും നല്ല ഒരു അനുഭവം നൽകുമെന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു വീഡിയോ ഏതാണെന്ന് വെച്ചാൽ, ഇപ്പോൾ തന്നെ ഈ കുടുംബ ക്ഷേത്രവും ധർമ്മ ദൈവവും തമ്മിലുള്ള ആ ഒരു അന്തരവും അത് എന്താണ്, അങ്ങനെ ഒരു സങ്കല്പം. ചിലർ കുടുംബക്ഷേത്രം പ്രാർത്ഥിക്കുന്നു എങ്കിൽ ധർമ്മദൈവം മറ്റുള്ള ഇടമാണ് എന്ന് പറയും. ധർമ്മദൈവമാര്, കുടുംബക്ഷേത്രം എന്നാൽ എന്ത്, അതിൻ്റേതായ ഒരു കണ്ടെത്തലും കൂടി ഞാൻ നിങ്ങൾക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ തരുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിരന്തരം നല്ല നല്ല വീഡിയോസുമായി ഇനിയും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലേക്ക് മെസ്സേജസ് ആണ് അയക്കേണ്ടത്. അതായത് വോയിസ് മെസ്സേജസ് ആയിട്ട് അയക്കുക. ഞാൻ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏതും ദക്ഷിണ വാങ്ങാതെ ഒന്നും തന്നെ ഞാൻ ആർക്കും ഒരു കാര്യം പറയാറില്ല. കാരണം ഒരു ബസ്സിൽ കയറിയാലും ശരി, നമ്മളെ വെറുതെ ഒന്നും കൊണ്ടുപോകില്ല, ടിക്കറ്റ് എടുത്താലേ കൊണ്ടുപോവുകയുള്ളൂ. തിരിച്ചു വരണമെങ്കിലും അടുത്ത ടിക്കറ്റ് എടുക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 88 48 28 53 28 എന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജുകൾ അയയ്ക്കുക. ജാതക പരിശോധനയ്ക്കായിട്ടാണെങ്കിലും ശരി, നിങ്ങളെ മെസ്സേജസ് അയയ്ക്കുക. അതിൻ്റേതായ രീതിക്ക് നിങ്ങളുടെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും. ജാതകം വ്യക്തമായി ലൈവായിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴിയോ സൂം മീറ്റ് വഴിയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ജാതകത്തേക്ക് പരിശോധിച്ച് ശരിയായ കണ്ടെത്തലുകൾ നടത്തി തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭദിനം ആശംസിക്കുന്നു.